കൃത്യമായിട്ടൊരു ഗൈഡൻസ് ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കണ പോലെ കാര്യങ്ങൾ നടക്കൂല. നമ്മുടെ പൈസയും സമയമൊക്കെ വേസ്റ്റായി പോകും. എല്ലാവരും എപ്പോഴും ചോദിക്കും, നിങ്ങൾക്ക് china പാക്കേജസ് ഉണ്ടോ, ചൈനയിലേക്ക് എങ്ങനെ പോകാൻ പറ്റും എന്നുള്ള ഒരുപാട് ഒരുപാട് എൻക്വയറീസാണ് അനുദിനം വരുന്നത്. നമ്മുടെ സ്ഥാപനമായിട്ടുള്ള royalsky holidays നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചൈനയിലേക്കുള്ള business ടൂറുകൾ സംഘടിപ്പിക്കുകയാണ്. business ടൂറുകൾ എന്ന് പറഞ്ഞാൽ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ബിസിനസ്സും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചൈനയിൽ നമ്മൾ ഒരുക്കി നിങ്ങളെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എടുത്തു പറയേണ്ട പ്രധാന കാര്യം എന്ന് വെച്ചാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ expo എന്ന് പറഞ്ഞാൽ cantonfair കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. 135ാമത് cantonfair ഇപ്പോൾ ഈ ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയാണ് കേട്ടോ ചൈനയിൽ. അപ്പോൾ അത് കാണാനുള്ള അവസരങ്ങളുണ്ട്. അത് 3-4 ദിവസം കൊണ്ട് കണ്ടു തീർക്കാവുന്ന രീതിയിലുള്ള പാക്കേജുകളുണ്ട്. ഒരാഴ്ചത്തെ പാക്കേജ് ഉണ്ട്, അങ്ങനെ 10 ദിവസത്തെ പാക്കേജ് ഉണ്ട്. നിങ്ങളുടെ താല്പര്യം അനുസരിച്ചിട്ടുള്ള പലതരത്തിലുള്ള പാക്കേജുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട് കേട്ടോ. china എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ തായ്ലൻഡും മലേഷ്യ, സിംഗപ്പൂരൊക്കെ ടൂറുകളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് china വളരെ business ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഏതൊരാൾക്കും ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ അവരൊരു business സാമ്രാജ്യം തന്നെ സൃഷ്ടിക്കാൻ സാധിക്കും. അതിന് സപ്പോർട്ട് നൽകുന്ന ഒരു രാജ്യമാണ് china. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും പ്രധാനമായിട്ടും നിങ്ങൾ വരുമ്പോൾ അവിടുത്തെ ഭാഷയാണ് പ്രധാന വില്ലൻ. അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ബോർഡുകളായിക്കോട്ടെ എല്ലാം തന്നെ ചൈനീസ് ലാംഗ്വേജിലായിരിക്കും. ഇംഗ്ലീഷ് അറിയാവുന്നവർ വളരെ ചുരുക്കം, വളരെ ചുരുക്കം തന്നെ, വളരെ ചുരുക്കം. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മൾ പെട്ടുപോകുന്നത്. മറ്റ് ലോകത്ത് മിക്ക സ്ഥലങ്ങളിലേക്ക് പോയാലും നമുക്ക് എങ്ങനെയും കാര്യങ്ങളൊക്കെ സാധിച്ചു വരാമെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു യാത്ര സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള സൗകര്യമാണ് royalsky holidays ഒരുക്കുന്നത്. ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ 135ാമത് cantonfair നടക്കുമ്പോഴൊക്കെ അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. kerala ത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഇന്ത്യയുടെ എല്ലാ വശത്തു നിന്നും ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ളവരൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. യാത്രയുടെ പ്ലാനുകളും മറ്റെല്ലാം അറിയുന്നതിനായിട്ട് ഈ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ടോളൂ. അവർ വേണ്ട എല്ലാ ഗൈഡൻസും തരും. കൃത്യമായിട്ടൊരു ഗൈഡൻസ് ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കണ പോലെ കാര്യങ്ങൾ നടക്കൂല. നമ്മുടെ പൈസയും സമയമൊക്കെ വേസ്റ്റായി പോകും. കാരണം വെച്ചാൽ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയൊരു expo. അപ്പോൾ നേരെ ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ ഇത് കണ്ടു പോരാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൂല. കാരണം നമ്മുടെ ആവശ്യങ്ങൾ പലതായിരിക്കും, പല business മേഖലകളായിരിക്കും നമുക്കുള്ളത്. അപ്പോൾ അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം ഏരിയകളുണ്ട്. ഫേസ് 1, ഫേസ് 2, ഫേസ് 3. അപ്പോൾ ഇതിനകത്ത് ഫേസ് 1-ലാണോ 2-ലാണോ 3-ലാണോ നമ്മുടെ business കിടക്കുന്നത്, അല്ലെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ട business കിടക്കണമെങ്കിൽ നമ്മൾ അന്നാൽ മാത്രമേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ പഴയ കാരണവന്മാർ പറഞ്ഞ പോലെ പട്ടി ചന്തക്ക് പോയ പോലെ എന്നൊക്കെ പറയണ പോലെ പോയി വരാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു തമാശയായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ കൃത്യമായിട്ടൊരു ധാരണയിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു 3-4 ദിവസം കൊണ്ട് നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് ചെയ്ത് വരാൻ പറ്റും. cantonfair എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇമ്പോർട്ട് എക്സ്പോർട്ട് expo എന്ന് പറഞ്ഞാൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു 100 കൂട്ടം ഐഡിയകൾ, നൂറെന്നല്ല ആയിരക്കണക്കിന് പുതിയ പുതിയ ഐഡിയകളാണ് നിങ്ങൾക്ക് cantonfair visit ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ആയിരക്കണക്കിന് ഐഡിയകൾ നമ്മളെ തന്നെ ഞെട്ടിപ്പിക്കും. നമ്മൾ ചിന്തിച്ചെത്താത്തടത്തൊക്കെയാണ് അവർ ഓരോ പ്രൊഡക്റ്റുകളായിട്ട് വന്ന് നിൽക്കുന്നത്. നമ്മൾ ഇനിയും ആ ചിന്തകളിലേക്ക് എത്തണമെങ്കിൽ ചിലപ്പോൾ 5ഓ 10ഓ 20ഓ വർഷങ്ങൾ പിന്നിടണം. അത്രയും ഫാസ്റ്റായിട്ടാണ് ഓരോ കാര്യങ്ങളും china യിൽ അവർ എന്താ പറയുക വിപണിയിലേക്ക് ഇറക്കുന്നത്, ലോകത്തിന് സമ്മാനിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുക്കി കാത്തു വെച്ച് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഏത് മേഖലകളിലുള്ളവരായിക്കോട്ടെ, ഞാൻ എടുത്തു പറയേണ്ട കാര്യം ഇപ്പോൾ ഫേസ് 1, ഫേസ് 2, ഫേസ് 3 ഒക്കെ അറിഞ്ഞിരിക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു ഒപ്റ്റിക്കൽസ് നടത്തുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ലെതർ ഐറ്റംസ് ആയിക്കോട്ടെ, അങ്ങനെ എന്തുമായിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, കൃത്യമായിട്ടൊരു ധാരണയില്ലാതെ പോയി കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് വലിയ വലിയ നഷ്ടത്തിലേക്ക് കൊണ്ടെത്തിക്കും. മറ്റൊരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ അവിടെ ചെന്ന് കണ്ട് ഒരു business ഡീൽ ഉറപ്പിച്ച് നിങ്ങൾക്ക് വേണ്ട ബാക്കപ്പ് സപ്പോർട്ട്, നിങ്ങൾ 4ഓ 5ഓ അല്ലെങ്കിൽ 8ഓ 10 ദിവസം കൊണ്ട് നിങ്ങൾ തിരിച്ചു വരികയായിരിക്കും. ബാക്കി നിങ്ങളുടെ കാര്യങ്ങൾ ആര് ഫോളോ ചെയ്യും? അപ്പോൾ അത്തരം ഫോളോ അപ്പിനൊക്കെ ആയിട്ട് നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കും കൂടി നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഫേസ് 1 എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 15 മുതൽ 19 വരെയാണ് ഫേസ് 1 നടക്കുന്നത്. അപ്പോൾ അത് മറക്കണ്ട, ഏപ്രിൽ 15 മുതൽ 19 വരെ. അതുപോലെ തന്നെ ഫേസ് 2 എന്ന് പറഞ്ഞാൽ 23 മുതൽ 27 വരെയാണ് കേട്ടോ. അതായത് ഫേസ് 2 എന്ന് പറഞ്ഞാൽ 23 മുതൽ 27 വരെ. അതിനുശേഷം ഫേസ് 3 വരുന്നത് 1 മെയ് മുതൽ 5-ാം തീയതി വരെ. അതായത് മെയ് 1-ന് സ്റ്റാർട്ട് ചെയ്തിട്ട് 5-ാം തീയതി വരെ. അപ്പോൾ ഇതാണ് 3 ഫേസ് ആയിട്ടുള്ളത്. ഓരോ ഫേസിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ബിസിനസ്സുകളാണ്. അതെന്താണെന്നുള്ളത് ഈ നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിൻ്റെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കൂടുതൽ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ച് ഞാൻ അവർ പറഞ്ഞു തരും. ആദ്യം തന്നെ താല്പര്യമുള്ളവർ വിളിച്ച് നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യുക. അതനുസരിച്ചാണ് നമുക്ക് ഇത് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ ബിസിനസ്സുകാരും തടുത്ത് കൂട്ടി ഒരുമിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും വ്യത്യസ്ത മേഖലകളിലായിരിക്കും താല്പര്യം. ഫർണിച്ചർ business ചെയ്യുന്ന ആളെ ടെക്സ്റ്റൈൽസിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് വല്ല കാര്യമുണ്ടോ? ടെക്സ്റ്റൈൽസുകാരനെ ഇലക്ട്രോണിക്സിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ ഓരോരുത്തരുടെ താല്പര്യങ്ങളുള്ളിടത്താണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് സോർട്ട് ചെയ്യലാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ താല്പര്യങ്ങൾ നിങ്ങൾ അറിയിക്കുകയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ രജിസ്റ്റർ ചെയ്ത് ഓരോ ബാച്ച് ബാച്ചായിട്ട് തിരിക്കും. അതാത് മേഖലകളിലുള്ളവരെ ഒന്നിച്ച് കൊണ്ടുപോകാനും അതനുസരിച്ചിട്ട് അവിടെ കുറേ അധികം സമയം നിങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനും നിങ്ങളുടെ മറ്റ് പ്രോഗ്രാമിലേക്ക് പോയി നിങ്ങളുടെ അവിടെയുള്ള china യിലുള്ള വാല്യുബിൾ സമയം വേസ്റ്റ് ആവാതെ മാക്സിമം പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ china വരുമ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഭക്ഷണ കാര്യങ്ങൾ. ആ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു യാത്രയാണ്. ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലൊരു നാഴികക്കല്ലായിട്ട് മാറും. കാരണം ധാരാളം ബിസിനസ്സിലേക്കാണ്, business സാധ്യതകളിലേക്കാണ് നിങ്ങളെ നമ്മൾ ക്ഷണിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക. റോയൽ സ്കൈ ഹോളിഡേയ്സിൻ്റെ സ്പെഷ്യൽ ചൈനീസ് ട്രിപ്പുകൾ, പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്ക് വേണ്ടിയുള്ളത്, business ചെയ്യുന്നവർക്കും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ള ട്രിപ്പുകൾ. അപ്പോൾ ഞാനുണ്ടാവട്ടെ കൂടെ. അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ? Okay, bye.